ന്യൂഡ് ഫോട്ടോ അയക്കാൻ പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിക്കുക ഗൈസ്, അത്ര പോന്ന ആ കുഞ്ഞു ചെക്കനാണ് ഈ പറയുന്നത് ന്യൂഡ് ഫോട്ടോ അയക്കാൻ. അത്ര പോന്ന ചെക്കന് ഇപ്പൊ എന്നോട് പെട്ടെന്നൊരു ഹായ് ഹലോ എന്ന് അയച്ചിട്ട് ചേച്ചി ന്യൂഡ് ഫോട്ടോ അയക്കണമെന്നുണ്ടെങ്കിൽ അവൻ മുൻപ് എന്തായാലും ഉറപ്പ്, അതിന് ഒരു സംശയമില്ല, എന്തായാലും ഇതുപോലെ വേറെ കുറച്ച് ആൾക്കാരുടെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടാവണം.
It's me sneha എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസർക്ക് അവരുടെ ഫോളോവറിൽ നിന്നുണ്ടായ ഒരു മോശം അനുഭവത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇത്തരം വിഷയങ്ങളെ കുറിച്ച് നമ്മൾ ഇടയ്ക്കിടെ സംസാരിക്കാറുണ്ട് അല്ലെ? കുറച്ചു മുമ്പാണ് മാഡ് മാക്സ് വ്ലോഗിലെ നിവേദ്യ മേനോന് ഇതുപോലൊരു അനുഭവം ഉണ്ടായത്. പുള്ളിക്കാരത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തത്. അന്ന് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നിവേദ്യക്ക് അവരുടെ ഫോളോവർ ആയിട്ടുള്ള ഒരു സ്കൂൾ വിദ്യാർത്ഥി അയച്ച മെസ്സേജ് തന്നെയായിരുന്നു പ്രശ്നം. പബ്ലിക്കായി വായിക്കാൻ പറ്റാത്ത അത്രയും എക്സ്ട്രീം ആയിട്ടുള്ള വൾഗർ ആയിട്ടുള്ള ലാംഗ്വേജ് ആയിരുന്നു ആ പയ്യൻ ഉപയോഗിച്ചിരുന്നത്. ഇവിടെ സ്നേഹയുടെ കേസിലേക്ക് വരുമ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതും ഒരു സ്കൂൾ വിദ്യാർത്ഥിനി തന്നെയാണ്. ലാംഗ്വേജ് കുറച്ചും കൂടി മെച്ചമുണ്ടെന്ന് മാത്രം, എന്നാലും കോണ്ടെക്സ്റ്റ് ഒന്ന് തന്നെയാണ്. ഇത് വീണ്ടും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമായതുകൊണ്ട് തന്നെയാണ് നമ്മളിത് വീണ്ടും റിയാക്ട് ചെയ്യാൻ തീരുമാനിച്ചത്. ചെറിയ കുട്ടികൾ ഉൾപ്പെടുന്ന ഇത്തരം വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതും തിരുത്തേണ്ടതുമാണ്. ഇത് കണ്ട എന്റെ വീഡിയോ കാണുന്നവരിൽ ഒരു പാരന്റെങ്കിലും കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം മോണിറ്റർ ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ അതൊരു പോസിറ്റീവായിട്ടുള്ള മാറ്റമാവുമല്ലോ. എന്തായാലും ആദ്യം നമുക്ക് സ്നേഹയുടെ വാക്കുകൾ കേട്ട് തിരിച്ചു വരാം.
എനിക്ക് കുറച്ച് ദിവസം മുൻപ് ഇൻസ്റ്റ ഇൻസ്റ്റയിൽ ഒരു ചെക്കൻ സുഹൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെക്കൻ, ഞാൻ ഫോട്ടോ ഞാൻ വെളിപ്പെടുത്തുന്നില്ല, കാരണം എന്നോട് അത്രയ്ക്കും അയാൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാളല്ല കൊച്ചു പയ്യനാണ് ഗൈസ്, അവന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നെ കാണിക്കരുത്, എന്റെ ഭാവി കളയരുത്, അങ്ങനെ ഇവിടെ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ എന്നാ പോലെ ഫസ്റ്റ് മെസ്സേജ് അയച്ചത് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും മെസ്സേജ് അയച്ചു. ഞാൻ ഈ സാധാരണ ഞാൻ എല്ലാവരും റിക്വസ്റ്റും ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ട് ചാറ്റ് ചെയ്യുന്ന ഒരാളല്ല. എനിക്ക് അങ്ങനെ ഒരു ചിറ്റാറ്റിനെ എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഞാൻ എല്ലാവരും മെസ്സേജ് ഞാൻ നോക്കാറുണ്ട്, അത് വേറെ കാര്യം. ഞാൻ നോക്കിയിട്ട് എല്ലാവരും റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മെസ്സേജ് ഒക്കെ വായിച്ചു നോക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ചാറ്റിൽ നിൽക്കാറില്ല. അങ്ങനെ ഒരു ദിവസം റിക്വസ്റ്റിൽ പോയി നോക്കിയ സമയത്താണ് ഈ ചെക്കൻ്റെ ഒരു ഒരു മെസ്സേജ് കണ്ടത്. അത് ഫസ്റ്റ് ഞാൻ അവോയ്ഡ് ചെയ്തു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും ഒരു ഹായ് ചേച്ചി ഹായ് ചേച്ചി എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ ഈ പ്രൊഫൈൽ എടുത്ത് നോക്കി. പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോൾ എനിക്കൊരു ചെറിയ പയ്യനെ ഫീൽ ചെയ്തു. ചെറിയ പയ്യനല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു, ഓ നമ്മളെ ഇഷ്ടമായിട്ട് മെസ്സേജ് അയക്കുന്നതായിരിക്കും, നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് ഹായ് അയക്കുന്നല്ലേ വെച്ചിട്ട് വെറുതെ തലയിട്ട് കൊടുത്തതാണ്. ജസ്റ്റ് ഞാനൊരു ഹായ് അയച്ചു. ഒരു ഹായ് ഫുൾ ചാറ്റ് ഞാനിവിടെ കൊടുക്കുന്നതാണ്. ഓക്കെ, ഹായ് അയച്ചു. അപ്പോൾ എന്നോട് എവിടെയാ സ്ഥലം ചോദിച്ചു. അപ്പൊ ഞാൻ മലപ്പുറം എന്ന് പറഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞു എന്നെ ഫോളോ ചെയ്യുമോ ചേച്ചിന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ആന്ന് പറഞ്ഞിട്ട് പൂച്ചനെ തിട്ട് കൊടുത്തു. ഞാൻ ഫോളോ ചെയ്തിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അവന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു. എന്താ അയച്ചെന്ന് ഞാൻ കാണിച്ചു കേട്ടോ, ഞാനിവിടെ കൊടുക്കാം. ചേച്ചിയെ എനിക്ക് ക്രഷ് അടിച്ചു, ചേച്ചി പൊളിയാ. ഇതൊക്കെ ഇന്നലെ ഇന്നലെ ഞാൻ കാണുന്ന മെസ്സേജാണ് കേട്ടോ, ഇന്നലെ ഞാൻ അയച്ചു തോന്നുന്നു. പിന്നെ അയക്കാണ്, ഒരു കസിന്റെ സ്ഥാനം ഉണ്ടെന്ന് വിചാരിച്ച് പറയുക കേട്ടോ, ചേച്ചിയുടെ ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ആലോചിക്കണം, ഇത് I think seven six or seventh സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടിയാണ്. എന്തായാലും ഹൈസ്കൂൾ എത്തിയിട്ടില്ല. അവന്റെ ഇത് കണ്ടിട്ട് പിന്നെ ഞാൻ അവന്റെ ഹൈലൈറ്റിലൊക്കെ നോക്കി, സ്കൂളും മറ്റേ ഫ്രണ്ട്സിന്റെ കൂടെ ഇടുന്ന ഹൈലൈറ്റ്, ഫാമിലിയുടെ കൂടെ എല്ലാം എല്ലാം ഹൈലൈറ്റ് ആയിട്ട് അവൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ചെക്ക് ചെയ്തു. ഓക്കെ,
ഓക്കെ, അപ്പൊ സ്നേഹ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ വെറും ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനാണല്ലേ മെസ്സേജ് അയച്ചത്. അതായത് ഹൈസ്കൂളിൽ പോലും എത്തിയിട്ടില്ല. എന്തായാലും കുട്ടിയുടെ ഫോട്ടോ ഒന്നും സ്നേഹ പബ്ലിക് ആക്കിയിട്ടില്ല. നല്ല കാര്യം, ചെറിയ കുട്ടിയല്ലേ, അവൻ എന്തായാലും ഒരു സെക്കൻഡ് ചാൻസ് അർഹിക്കുന്നുണ്ട്. നോർമൽ ആയിട്ടാണ് ഇവൻ സ്നേഹയോട് ചാറ്റിങ് തുടങ്ങുന്നത്. ഞാൻ ആ മെസ്സേജ് ഒന്ന് വായിച്ചു തരാം. ഒരു കസിന്റെ സ്ഥാനമുണ്ടെന്ന് വിചാരിച്ച് പറയുക കേട്ടോ, ചേച്ചിയുടെ ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, ചേച്ചി ഹലോ പ്ലീസ്, ചേച്ചി റിപ്ലൈ താ, ചേച്ചിയുടെ ന്യൂഡ് ഫോട്ടോ അയക്കി. ആ ശരി, ചേച്ചിയുടെ ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഹായ് ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒറ്റയടിക്ക് ചോദിക്കുന്നത് ചേച്ചിയുടെ ഒരു ന്യൂഡ് ഫോട്ടോ അയച്ചു തരുമോ എന്നുള്ളതാണ്. എങ്ങനെയുണ്ട്? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ന്യൂഡ് ഫോട്ടോ അയച്ചു തരുമെന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ ചില്ലറ ധൈര്യമൊന്നും പോരാ. അല്ലെങ്കിൽ ഒരു ഏഴാം ക്ലാസ്സുകാരന്റെ എടുത്തുചാട്ടമോ വിവരക്കേടോ എന്ത് വേണേലും പറയാം. എന്തായാലും സ്നേഹക്ക് പറയണത് ബാക്കിയും കൂടി കേട്ടോക്കാം.
എന്നിട്ട് കസിന്റെ സ്ഥാനമുണ്ടെന്ന് വിചാരിച്ച് പറയാമോ കേട്ടോ, ചേച്ചിയുടെ ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, പിന്നെ പിന്നെ മെസ്സേജ് അയച്ചു, ചേച്ചി ഹലോ പ്ലീസ് ചേച്ചി റിപ്ലൈ താ ചേച്ചിയുടെ. ഓക്കെ, ഇനിയാണ് വരുന്നത് ചേച്ചി ഹലോ പ്ലീസ് ചേച്ചി റിപ്ലൈ താ ചേച്ചിയുടെ ന്യൂഡ് ഫോട്ടോ അയക്കി. ഓക്കെ, ഇത് ഞാൻ ഇന്നലെ കാണുന്ന മെസ്സേജാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ആകെ ഒരുമാതിരി ആയിപ്പോയി. പിന്നെ അവൻ്റെ കുറച്ച് ഇമോജിയും നമ്മൾ മറ്റേ മഴ പറയുന്നില്ല ഇപ്പം ഞാൻ. ഓക്കെ, ഞാനെല്ലാം കൂടെ കൊടുക്കാം, നിങ്ങൾ കണ്ടോളൂ കേട്ടോ. കുറച്ച് ഞാൻ സ്കിപ്പ് ചെയ്യുന്നുണ്ട്, കാരണം എനിക്ക് പറയാൻ പറ്റണില്ല. സോ അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താ ന്യൂഡ് ഫോട്ടോ അയക്കാൻ പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിക്കുക ഗൈസ്, അത്ര പോകുന്ന ആ കുഞ്ഞു ചെക്കനാണ് ഈ പറയുന്നത് ന്യൂഡ് ഫോട്ടോ അയക്കാൻ. അത്ര പോകുന്ന ചെക്കന് ഇപ്പൊ എന്നോട് പെട്ടെന്നൊരു ഹായ് ഹലോ എന്ന് അയച്ചിട്ട് ചേച്ചി ന്യൂഡ് ഫോട്ടോ അയക്കണമെന്നുണ്ടെങ്കിൽ അവൻ മുൻപ് എന്തായാലും ഉറപ്പ്, അതിന് ഒരു സംശയമില്ല, എന്തായാലും ഇതുപോലെ വേറെ കുറച്ച് ആൾക്കാരുടെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടാവണം. ഓക്കെ, അല്ലാതെ ഇവന് പെട്ടെന്ന് ഇത്ര ധൈര്യം വരില്ല ഫോട്ടോ, ഈ ന്യൂഡ് ഫോട്ടോ ചോദിക്കാൻ വേണ്ടി ഇത്ര ധൈര്യം ഇവന് വരില്ല, അതെന്തായാലും ഉറപ്പ്. നിങ്ങൾ
അതാണ് ആ പറഞ്ഞതിൽ കാര്യമില്ലാതെ ഇല്ല അല്ലെ? ഈ പയ്യന് മുമ്പും ഇതുപോലെ പല പെൺകുട്ടികൾക്കും മെസ്സേജ് അയച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. കുട്ടികളിൽ നിന്നും ഇത്തരം സ്വഭാവ വൈകല്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് തീർച്ചയായും മാതാപിതാക്കളായിരിക്കും സമൂഹം പ്രതിസ്ഥാനത്ത് നിർത്തുക. കാരണം വെറും ഒരു പതിമൂന്ന് വയസ്സുകാരനായിട്ടുള്ള പയ്യനിൽ നിന്നും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്ത് അവനെ മാത്രമായിട്ട് കുറ്റം പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. പാരന്റ്സിന് കൃത്യമായി ഗൈഡൻസ് ലഭിക്കേണ്ട പ്രായമാണിത്. ഈ പതിമൂന്ന് പതിനാല് വയസ്സെന്നൊക്കെ പറഞ്ഞാണെങ്കിൽ ടീനേജ് തുടങ്ങുന്ന പ്രായമാണ്. ഒരു ആൺകുട്ടിയുടെ ശരീരത്തിനും മനസ്സിനുമെല്ലാം ഒരുപാട് മാറ്റങ്ങൾ തുടങ്ങുന്ന ഒരു സമയമാണിത്. ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ സംഭവിക്കുന്ന പ്രായമാണിത്. അതായത് മാതാപിതാക്കൾ മക്കളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുകയും ഗൈഡൻസ് കൊടുക്കുകയും ചെയ്യേണ്ട ഒരു പ്രായമാണ് എന്നർത്ഥം. പെൺകുട്ടികൾക്ക് ആദ്യമായി പീരീഡ്സ് ഉണ്ടാകുന്നതും ഏകദേശം ഈ പ്രായത്തിൽ തന്നെയാണ്. എന്നാൽ ഈ പ്രായത്തിൽ പെൺകുട്ടികൾക്ക് കിട്ടുന്ന പരിഗണനയും കെയറിങ്ങും ഒന്നും ആൺകുട്ടികൾക്ക് കിട്ടാറില്ല എന്നുള്ളതാണ്. പീരീഡ്സ് ഇല്ലെന്നേ ഉള്ളൂ, അത് മാറ്റി വെച്ച് കഴിഞ്ഞാണെങ്കിൽ ഏകദേശം പെൺകുട്ടികളിൽ ഉണ്ടാകുന്ന മാനസികവും ശാരീരികവുമായിട്ടുള്ള മാറ്റങ്ങൾ തന്നെ ആൺകുട്ടികളിലും ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്.
ഈ ടീനേജിൽ കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന മാനസിക സംഘർഷങ്ങൾ വളരെ കൂടുതലാണ്. ഒരു ഹൈസ്കൂളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, മനസ്സിലാകും. ഈ മാനസിക സംഘർഷങ്ങളെല്ലാം മറികടക്കാൻ ഇവരെ സഹായിക്കേണ്ട ചുമതല മാതാപിതാക്കൾക്കും അധ്യാപകർക്കുമാണ്. ഇല്ലെങ്കിൽ അവർ വഴിതെറ്റിപ്പോകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം അവരുടെ പ്രായം അതാണ്. കുട്ടികളെ മനസ്സറിഞ്ഞ് അവരോട് പെരുമാറാനും അവരെ ഗൈഡ് ചെയ്യാനും സാധിക്കണം. ഇങ്ങനെ കൃത്യമായ ഗൈഡൻസ് കിട്ടാത്ത കുട്ടികളാണ് ഇങ്ങനെയുള്ള അശ്ലീല മെസ്സേജുകളും മറ്റും അയക്കുന്നത്. കഴിഞ്ഞിട്ടില്ല, ഈ പയ്യൻ ഇനിയും സ്നേഹക്ക് ഒരുപാട് മെസ്സേജുകൾ അയക്കുന്നുണ്ട്. ചിലത് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചുതരാം. പ്ലീസ് ചേച്ചി, വേറൊന്നുമല്ല, എനിക്ക് മാത്രം കാണാൻ. ചേച്ചിയെ കണ്ടപാടെ ക്രഷ് അടിച്ചു. വേറൊന്നും വിചാരിക്കരുത്, ചേച്ചിയുടെ ലൈനാണെന്ന് വിചാരിച്ചാൽ മതി. ചേച്ചിയുടെ മുല അയക്കുമോ പ്ലീസ് ചേച്ചി? ചേച്ചി വേറൊന്നും ചെയ്യരുത്, ചേച്ചിയുടെ ഒരു സബ്ബാണ് ഞാൻ. അത് ശരി, ചേച്ചിയുടെ മോല അയക്കുമെന്ന് ചോദിച്ചതിന് ശേഷം പിന്നെ അവൻ അയക്കുന്ന എന്താണ്? മഴത്തുള്ളിയുടെ ഇമോജിയാണ്. ഒറിജിനൽ അത് വെള്ളത്തുള്ളിയുടെ ഇമോജി ആണെങ്കിലും അതിനൊരു ഡബിൾ മീനിങ് കൂടിയുണ്ട് അല്ലെ? പലർക്കും അത് അറിയുന്നുണ്ടാകും. അതായത് ഈ സമയ ഇജാക്കുലേഷൻ അഥവാ മാസ്റ്റർബേഷനെ സൂചിപ്പിക്കാൻ വേണ്ടി ഈ ഇമോജി ഉപയോഗിക്കാറുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെയാണ് ചെക്കൻ ചോദിക്കുന്നത് അല്ലെ? എനിക്ക് മാത്രം കാണാനാണ്, ചേച്ചിന്റെ ലൈനാണെന്ന് വിചാരിച്ചു, കസിനാണെന്ന് വിചാരിച്ചു, അങ്ങനെ വിചാരിച്ചൊരു ജസ്റ്റ് ന്യൂഡ് ഫോട്ടോ അയച്ചതാന്നൊക്കെ. സ്നേഹ ഈ അനുഭവം യൂട്യൂബിൽ ഇട്ട സമയത്ത് പലരും കമന്റ് ചെയ്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ആ പയ്യൻ അയച്ച മെസ്സേജ് ആയിരിക്കില്ല, വേറെ മുതിർന്ന ആരെങ്കിലും അവന്റെ അക്കൗണ്ട് ഉപയോഗിച്ച് അയച്ചതായിരിക്കും എന്നൊക്കെ. അതിന് സാധ്യത ഇല്ലാതില്ല. എന്നാലും എന്റെ അഭിപ്രായത്തിൽ ഇത് ആ പയ്യൻ തന്നെ ആകാനാണ് സാധ്യത എന്നുള്ളതാണ്. കാരണം ടീനേജ് പ്രായത്തിലുള്ള കുട്ടികളിൽ നിന്നും പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ പയ്യനും ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയാണ് കൃത്യമായ ഗൈഡൻസിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഈ ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ കുട്ടികളെ സെക്സ് ചെയ്യാൻ പഠിപ്പിക്കലാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് വിഡ്ഢികളുണ്ട് നമുക്ക് ചുറ്റും. ഈ കുട്ടികൾക്കും മാതാപിതാക്കൾക്കുമെല്ലാം ലൈംഗിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഒരുപോലെ ക്ലാസ് എടുത്ത് കൊടുക്കണമെന്നുള്ളതാണ് എന്റെ അഭിപ്രായം. എന്നാൽ മാത്രമേ ഇത്തരം വിഷയങ്ങൾക്കൊക്കെ ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും പയ്യനെ മെസ്സേജ് അതിര് വിട്ടതോടെ സ്നേഹം എന്താക്കി, അവരയച്ച ചാറ്റും അതുപോലെ തന്നെ അവന്റെ പ്രൊഫൈലും ഒക്കെ പബ്ലിക് ആക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവന് തിരിച്ച് മെസ്സേജ് അയച്ചു. അതോടെ പയ്യൻ ആകെ അങ്ങ് പേടിച്ചു പോയി എന്നുള്ളതാണ്. സ്നേഹ തന്നെ അതിനെ കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ മെസ്സേജ് കണ്ടപ്പോൾ തന്നെ ഞാൻ ഞാൻ പറഞ്ഞ് ഞാനിതെന്തായാലും വോയിസ് വീഡിയോ എടുത്ത് ഇടുകയാണ്, നിന്റെ ഭാവിയും കാര്യങ്ങളും ഒന്നും തന്നെ ഞാൻ നോക്കണില്ല, എന്തായാലും ഞാൻ വീഡിയോ എടുത്ത് ഇടുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന് വോയിസ് അയച്ചു. ആ വോയിസ് അയച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ആൾ പേടിച്ചെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല, ഇത്രയും ചോദിക്കാൻ ധൈര്യമുള്ളവനിപ്പം എൻ്റെ ആ വോയിസ് കേട്ടിട്ട് പേടിക്കുന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല, അത് വേറെ കാര്യം. എന്തായാലും ഞാൻ അങ്ങനെ പറഞ്ഞു. അതിനുശേഷം അവൻ എന്നെ full sorry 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 okay എന്നിട്ട് വരുന്നുണ്ട്, ഇനിയും വരുന്നുണ്ട്. പ്ലീസ് ചേച്ചി അങ്ങനെയൊന്നും ചെയ്യരുത് ചേച്ചി, കഷ്ടം കിട്ടും ചേച്ചി, പ്ലീസ് ചേച്ചി, വീട്ടുകാരെ ഓർത്ത് വീട്ടുകാരെ ഓർത്തിട്ട് ഞാൻ അവനെ വിടണം, വീഡിയോ ചെയ്യില്ല എന്ന് ഞാൻ പറയണം. ഓക്കെ, ഞാൻ അവൻ്റെ വീട്ടുകാരെ ഓർത്തിട്ട് എന്താ ഓക്കെ ഞാനിതിനെ അവൻ്റെ വീട്ടുകാരെ ആലോചിക്കുന്നത് ഗൈസ്, നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇത്ര പോകുന്ന കുഞ്ഞി പയ്യനാണ് ഈ കാര്യങ്ങൾ ചോദിക്കുന്നത്. അവൻ്റെ റേഞ്ച്, അവൻ അവൻ്റെ അവൻ്റെ ഒരു ഇത് ലെവൽ ഇവിടെ എത്തിയെന്ന് നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ആലോചിച്ച് നോക്കി. അവൻ്റെ വീട്ടിൽ ഞാൻ അവൻ്റെ ഹൈലൈറ്റ് നോക്കിയ സമയത്ത് അവൻ്റെ വീട്ടിൽ ഉപ്പ, ഉമ്മ, ഒരു സിസ്റ്റർ, പിന്നെ ഇവന്, വേറെ ആരെയും ഹൈലൈറ്റ് ഞാൻ കണ്ടില്ല, ഇവനാണ് ഉള്ളത്. ആ സിസ്റ്ററൊക്കെ അവൻ വിശ്വസിച്ചിട്ട് എങ്ങനെ ആ വീട്ടിൽ നിൽക്കുന്നത് നിങ്ങളൊന്ന് ആലോചിക്കുക. ഇപ്പൊ തന്നെ ഇവ അവൻ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഏത് ലെവലിൽ എത്തുമ്പോൾ എൻ്റെ ദൈവമേ ഒരു ഐഡിയ ഇല്ല.
ഞാൻ കുറേ വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ ചെയ്യും, ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവൻ മെസ്സേജ് അയക്കണം, പ്ലീസ് ചേച്ചി സോറി, ഞാൻ ഒന്നിനും വരത്തില്ല, എനിക്ക് മനസ്സിലായി തെറ്റ്, ഞാൻ ഇത് ആവർത്തിക്കില്ല, സോറി, ഞാൻ അറിയാതാണ് ചേച്ചി പറഞ്ഞ് തന്ന് മനസ്സിലായി, ഇനി മേലെ ഞാൻ ഒന്നും അയക്കില്ല ചേച്ചി പ്ലീസ്. പിന്നെ പിന്നത്തെ ഡയലോഗ് മെയിൻ ഡയലോഗ് വരുന്നുണ്ട്. മെയിൻ ഡയലോഗ് എന്താ വെച്ചാൽ, ഞാനൊരു കൊച്ചാണ്, മനസ്സിലായി, ഞാൻ എൻ്റെ അറിവിൽ ഞാനൊരു കൊച്ചാണ് മനസ്സിലായി, ഞാൻ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് അയച്ചതാണ്, ഇനി മേലാ ഞാൻ അയക്കില്ല ആർക്കും, ദൈവം സെന്റിമെന്റ്സ് ഇറക്കാണ്, എൻ്റെ ഉമ്മി പാവമാണ്, അറ്റാക്ക് വന്നിട്ടിരിക്കുക, അതുകൊണ്ട് ഞാൻ ചേച്ചിയുടെ അടുത്ത് കൈ പിടിച്ച് കൈ പിടിച്ച് കൈ പിടിച്ച് പറയാം ഇടരുത്.
അത് ശരി, പയ്യനാകെ പേടിച്ച് പണ്ടാറടങ്ങി നിൽക്കാണ് അല്ലേ? ഉമ്മ അറ്റാക്ക് കഴിഞ്ഞ് കിടക്കാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നല്ല സെഞ്ച് അടിച്ചു വിട്ടിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് സംഭവങ്ങൾ. സ്വന്തം മക്കളെല്ലാവരും ശ്രദ്ധിക്കുക. ഈ കാലത്ത് മക്കൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കരുത്, സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അനുവദിക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല എന്നറിയാം. പക്ഷെ ഒരു കാര്യം നിർബന്ധമായിട്ടും ചെയ്യണം, അവരാ ഫോൺ ഉപയോഗിച്ച് എന്തെല്ലാമാണ് ചെയ്യുന്നതെന്ന് മോണിറ്റർ ചെയ്യണം. ഒരു മടിയും വിചാരിക്കേണ്ട, പതിനെട്ട് വയസ്സ് വരെ നിങ്ങളുടെ മക്കളെ പൂർണ്ണമായി നിയന്ത്രിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. ഒരു ദിവസം ഫോണും സോഷ്യൽ മീഡിയയും ഒക്കെ ഉപയോഗിക്കാൻ ഒരു നിശ്ചിത സമയം മാത്രം അനുവദിച്ചു കൊടുക്കുക. അതിൽ കൂടുതൽ സമയമെടുക്കാൻ അനുവദിക്കരുത്. അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കയറി പരിശോധിക്കണം. കുട്ടികളെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് സോഷ്യൽ മീഡിയ ആണെന്ന് തന്നെ വേണം പറയാൻ. പിന്നെ ടാങ്കോ ഒക്കെ പോലുള്ള ഒരുപാട് ആപ്പുകൾ കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നും കൂടി നോക്കണം. അപ്പൊ സ്നേഹക്കുണ്ടായതുപോലുള്ള അനുഭവങ്ങൾ മറ്റാർക്കും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എല്ലാവരും സ്വന്തം മക്കളെ സൂക്ഷിക്കുക. അത്രയ്ക്ക് എനിക്ക് ഈ വിഷയത്തിനെ കുറിച്ച് പറയാനുള്ളൂ. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.